ഞാൻ അന്നേ പറഞ്ഞതാ വല്ല ടി ടി സിക്കും പോയാ മതിന്ന്. ആ ആ അപ്പൊ അവക്ക് പി ജിക്കാരി ആവണം.
നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കിട്ടും.
എന്ത് കിട്ടും?
ആ, അല്ലെങ്കിൽ പിന്നെ പഠിക്കാതിരിക്കുക, അല്ല ടൈപ്പ് റൈറ്റിങ്ങിനോ അല്ലെങ്കിൽ പിന്നെ തുന്നൽ പഠിക്കാനോ അല്ല പോവാ.
ടൈപ്പ് റൈറ്റിങ്ങാ? അതൊക്കെ പോയിട്ട് കാലം കുറേയായി, ഇരുപത്തഞ്ച് കൊല്ലമൊക്കെ ആയിണ്ടാവും.
അതെപ്പോ
കമ്പ്യൂട്ടർ വന്നോന്ന് അച്ഛൻ അറിഞ്ഞില്ലേ?
അതല്ല ഞാൻ പറഞ്ഞ ഒരു പുള്ളന്മാർ ഉപയോഗിക്കുന്ന ഒരു ഒരു ഫോ തോണ്ടുന്ന ഫോൺ വാങ്ങിച്ചു തരാൻ പറഞ്ഞു.
തോണ്ടുന്ന ഫോൺ ഇവിടെ കഞ്ഞി കുടിക്കാൻ വകയില്ലാതിരിക്കുമ്പോഴാ തോണ്ടുന്ന ഫോൺ. അച്ഛൻ ഇത് എന്തൊക്കെ ഈ ബന്ധമില്ലാതെ പറയണ്?
ഇങ്ങനെ തൂണും ചാരി ഇരുന്നാൽ മതിയാ, വേറെ ഒന്നും ഒന്നും വേണ്ട ചെയ്യണ്ടേ?
ഇനിയിപ്പൊ ഇത് എന്ത് ചെയ്യൂന്നാ? പരീക്ഷ എഴുതി ഇങ്ങനെ കുത്തിയിരിക്കുക. രണ്ട് പേപ്പർ കിട്ടി, ബാക്കി കാണാനില്ല. എലി കടിച്ചു, പിന്നെ ഡീനിലോറ വെച്ച് പൂട്ടിയേക്കാ. ഇതൊക്കെ ആരെടുത്താടി പോയി ചോദിക്കണ്ടേ?
നമസ്കാരം മാഡം.
നമസ്കാരം മേഡം.
ഇവിടെ വെച്ചോട്ടെ.
അതെ, നിങ്ങൾ പച്ചവെള്ളമാണോ കുടിക്കുന്നത്?
പച്ചവെള്ളം വേണോ?
അല്ല, പ്യൂരിഫൈ ചെയ്ത വെള്ളം വേണം.
അല്ല, അതെ
ഏ
ഞങ്ങൾ പ്യൂരിഫൈ ചെയ്ത വെള്ളമേ കുടിക്കാറുള്ളൂ.
അതെ,
ഇത് പറയാനാ വന്നേ?
അതല്ല, പ്യൂരിഫയർ നമ്മൾ സാധാരണ വെള്ളം കുടിക്കാൻ പാടില്ല, പച്ചവെള്ളം കുടിക്കാൻ പാടില്ല.
ഏ
അതിൽ ഒരുപാട് ബാക്ടീരിയസ് ഉണ്ട്. അതൊന്ന് പറഞ്ഞു കൊടുത്തേ ബ്രോ.
നമ്മൾ കുടിക്കുന്ന പച്ചവെള്ളത്തിൽ സോൾട്ട്, അയൺ, എന്താണ് ആ സ്റ്റൂൾ പാർട്ടിക്കിൾസ്,
സ്റ്റൂൾ പാർട്ടിക്കിൾസ്.
ചൂളാ
അത് സ്റ്റൂളല്ല, അത് നമ്മൾ നമ്മൾ ഇത് പോവില്ലേ, കീഴ്ന്ന് പോവില്ലേ,
ഏ കീഴ്വായുക.
കീഴ്വായു അല്ല, കഷ്ടം.
കീഴ്വായു അല്ല, കാഷ്ടം കാഷ്ടം.
ഓ തീട്ടം.
ആ അതെ അതെ.
ആ അങ്ങനെയും പറയാം.
അപ്പം അതൊക്കെ അടങ്ങിയ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അതൊക്കെ വളരെ മോശമല്ലേ, നമ്മുടെ ശരീരത്തിനും കേടാണ്. അപ്പം നമ്മൾ പ്യൂരിഫൈ ചെയ്ത വെള്ളം കുടിക്കുകയാണെങ്കിൽ അതെ.
മാത്രമേ കുടിക്കാവൂ. അപ്പോഴത്തെ ശരീരം നല്ല ആരോഗ്യത്തിലുണ്ടാവും.
അപ്പം നമുക്ക് ഇവിടെ പ്യൂരിഫയർ ഉണ്ടോ?
ഇവിടെ ഇല്ല.
ഇല്ല.
ആ അതാണ് നമ്മൾ വന്നതിന്റെ ഏറ്റവും വലിയ ആദ്യത്തെ കാര്യം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ഓഫറിൽ ഈ ഒരു പ്യൂരിഫയർ തരുന്നതായിരിക്കും.
വീട് കയറി വിൽക്കാൻ നടക്കണവരാണല്ലേ?
അങ്ങനെയും പറയാം.
അങ്ങനെയും പറയാം. പക്ഷേ ഇത്
അപ്പൊ നിങ്ങൾ നാളെടാ.
തിരുവനന്തപുരം.
ആ, നമ്മക്ക് ഇവിടെ ഒന്നും വേണ്ടപ്പാ.
അതെ, അങ്ങനെ പറയില്ല സാർ.
ആ അങ്ങനെ പറയരുത്.
ഇത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ
ഇവിടെ ഇപ്പൊ അതിന്റെ കാര്യമൊന്നും ഇല്ല.
ആ
അത്ര പൈസ കൊടുത്ത് ഈ സാധനം മേടിക്കണ്ടേ? ഏയ്
മേഡം, ഇത് പ്യൂരിഫയർ വേണ്ടെങ്കിൽ വേണ്ട, ഓക്കെ. വേറെ ഐറ്റംസ് ബുക്കുണ്ട് കുട്ടിക്ക്.
നമ്മള് ചട്ടി, കലം, പാത്രം, എല്ലാ സാധനങ്ങളും ഇപ്പൊ മൺ നാടൻ മൺചട്ടി, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഏതൊക്കെ വേണ്ട?
മോനെ, ഇവിടെ ഇതൊന്നും വേണ്ട.
അങ്ങനെ പറയരുത് പ്ലീസ്.
എന്തെങ്കിലും എടുക്കണം മേഡം.
എന്തീ പറയണ? ഇവിടെ വേണ്ടെന്ന്. ഇവിടെ ഞങ്ങള് വേറെ കൊറേ പ്രശ്നത്തിലാ.
അത് എൻ്റെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കണ്ടിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യണം. കാരണം കുറേ കഷ്ടപ്പാടിൽ നിന്നൊക്കെ നമ്മൾ വരുന്നതേ.
നമ്മളും കഷ്ടപ്പെട്ടിട്ടാ നിക്കണേ.
വേറെ ജോലിയൊന്നും കിട്ടാണ്ടാണോ ഈ വീട് കയറി നടക്കണേ?
ജോലിയൊക്കെ നിറയെ അന്വേഷിച്ചതാ, ഒന്നും കിട്ടിയില്ല.
എടാ പഠിക്കേണ്ട സമയത്ത് പഠിക്കണ്ടേ, എന്നാ ജോലി കിട്ടും.
പഠിച്ചതൊക്കെ തന്നെയാ, പക്ഷെ
പക്ഷേ എന്ത് ചെയ്യാനാണ്, കുറേ അന്വേഷിച്ചേ ജോലിക്കൊക്കെ. ഡിഗ്രി ഈ നമ്മൾ എക്സാം എഴുതിയല്ലോ, ഫസ്റ്റ് എക്സാം എഴുതിയപ്പോൾ സമയത്ത് ഈ റിസൾട്ട് വന്നെന്ന് വെച്ചാൽ കുറേ കാലം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്ന്. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് അതിൽ രണ്ടെണ്ണത്തിന് ഞാൻ പൊട്ടി.
അയ്യോ,
ആ അത് അതെ, രണ്ടാമത് നമ്മൾ എക്സാം എഴുതി.
മൂന്നെണ്ണത്തിന് ഞാനും
എന്നിട്ട് അതിന് കാത്തിരുന്നപ്പോഴത്തേക്ക് റിസൾട്ട് അതിന് വന്നില്ല.
ആ എന്താ?
അത് എന്നിട്ട് അതെന്താന്ന് പോയി തിരക്കി.
അറിയില്ല.
നമ്മൾ തിരക്കി അവിടെ നിന്ന് തിരക്കിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു പകുതി പേപ്പറുകളും റിസൾട്ട്
ആ
പശു കഴിച്ചു തന്നു.
പശു കഴിച്ചു തീർത്തു.
പിന്നെ അതിനുവേണ്ടി കംപ്ലൈന്റ് കൊടുത്തു. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് രണ്ടു കൊല്ലം. അപ്പോഴത്തേ പിന്നെ വീട്ടിൽ പ്രശ്നമായി.
അല്ല, നിങ്ങള് ഏത് university യിലാണ് പഠിച്ചത്?
കാരോൺ university
ആ university യിൽ എഴുതിയിട്ടിരിക്കേ ഇവള്. ഇവളുടെ റിസൾട്ട് വന്നില്ല.
ഞങ്ങളും അവിടെ തന്നെയാ.
എടി കേട്ട, പശു തിന്നെന്ന് അവരുടെ പേപ്പർ.
ശ്ശോ, ഇനിയിപ്പോ ഇത് എന്ത് ചെയ്യും മോനെ? ഇത് എവിടെ പോയാ കിട്ടും?
നമ്മൾ പോവേണ്ടടുത്ത് എല്ലാം പോയി, ഒന്നും നടക്കാത്ത അവസാനം വീട്ടുകാർ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടാ ഇപ്പൊ ഇത് പറ്റി ഇറങ്ങണേ.
എന്ത് കഷ്ടപ്പാട് കൊണ്ടാ ഈ ജോലി ഇങ്ങനെ സെലക്ട് ചെയ്ത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇറങ്ങിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ അമ്മ.
എന്തേലും എടുക്കാൻ അത് വിശന്നിട്ട് വയ്യാത്തോണ്ടാ.
അതെ,
മോനെ ഒന്നും ഇല്ലാത്ത എന്താ പച്ചാ
എന്തെങ്കിലും ഒരു കപ്പ്
പൈസ വേണ്ടേ? പൈസ ഇല്ല മക്കളെ.
എന്നാ കുറച്ച് വെള്ളം തരുമോ?
എനിക്ക് ആ.
കുടിക്കാൻ? ഉം.
ഇവിടെ കിണറ് വെള്ളേ ഇല്ലൂ. അതിൽ നിങ്ങൾ പറഞ്ഞ ചൂളെല്ലാം ഉണ്ടാവും, അത് മതിയെങ്കിൽ തരാം.
ആ, കിണറുവെള്ളമല്ലേ, പ്യൂരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല.